അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ ഇരുപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണിത്. മയ്യത്തിനോട് ബാധ്യതയുണ്ട് എന്ന വിഷയം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളോട്, ആ മയ്യത്തിനോട് വിശ്വാസികൾക്ക് ധാരാളം ബാധ്യതകളുണ്ട്. അതിൽ ചിലതിനെക്കുറിച്ച് ഇവിടെ പറയാം. അതിൽ പ്രധാനപ്പെട്ടതാണ് മയ്യത്ത് നിസ്കാരം. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, മാമിൻ മയ്യത്തിന് യുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന മിഅത്തൻ കുല്ലുഹും യശ്ഫഊന ലഹു ഇല്ലാ ശുഫിഉ ഫീഹി. നൂറോളം പേരടങ്ങുന്ന ഒരു സംഘം മുസ്ലിമീങ്ങൾ ഒരു മയ്യത്തിന് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ട് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ല. മുസ്ലിമിലുള്ള ഹദീസാണിത്. അപ്പോൾ ഒരു നൂറ് ആളുകൾ ഒരു മയ്യത്ത് നിസ്കാരത്തിന്, നൂറ് മുഅ്മിനീങ്ങൾ മയ്യത്ത് നിസ്കാരത്തിന് ഉണ്ടെങ്കിൽ പങ്കെടുത്താൽ അത് ആ മയ്യത്തിന് വലിയ ഉപകാരം ചെയ്യും. ആ അവരുടെ പ്രാർത്ഥനകൾ ആ മയ്യത്തിന് വലിയ ഫലം ചെയ്യും. മറ്റൊരു ഹദീസിലുണ്ട്, മാമിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസത്തിഹി അർബഊന റജുലൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി. ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുകയും ശിർക്ക് ചെയ്യാത്ത, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാത്ത നാൽപ്പത് പേര് അവൻ്റെ ജനാസ നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ അവൻ്റെ കാര്യത്തിലുള്ള അവരുടെ ആ ശുപാർശ അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന്. അത് മുസ്ലിമിലുള്ളൊരു ഹദീസാണിത്. അപ്പൊ നാൽപ്പത് മുഅ്മിനീങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന നാൽപ്പത് മുഅ്മിനീങ്ങൾ, മുശ്രിക്കീങ്ങളല്ലാത്ത ശിർക്ക് ചെയ്യാത്ത നാൽപ്പത് വിശ്വാസികൾ ഒരു മയ്യത്ത് നിസ്കാരത്തിന് കൂടെയുണ്ടെങ്കിൽ അത് ആ മയ്യത്തിന് വലിയ ഫലം ലഭ്യമാവുകയാണ്. എന്ന് വെച്ചാൽ മയ്യത്തിനു വേണ്ടിയുള്ള ഇവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ മയ്യത്ത് നിസ്കാരത്തിലെ ആളുകൾ കൂടുക എന്നുള്ളത് അത് മയ്യത്തിന് വലിയ നന്മകളുണ്ടാവും. മാമിൻ മുസ്ലിമിൻ യമൂതു ഫയുസല്ലി അലൈഹി സലാസതു സുഫൂഫിൻ മിനൽ മുസ്ലിമീന ഇല്ലാ ഔജബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, മൂന്ന് സഫ് ആളുകൾ ഏതൊരു മുസ്ലിമായ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുന്നുവോ ആ മയ്യത്തിന് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന്. മയ്യത്ത് നിസ്കാരത്തിന് മൂന്ന് സഫ് ആളുകളുണ്ടെങ്കിൽ അത് ആ മയ്യത്തിന് സ്വർഗം കിട്ടാനുള്ള കാരണമാണത്രേ. അതുകൊണ്ട് തന്നെ ഒരു മയ്യത്ത് നിസ്കാരത്തിനൊരു അവസരം കിട്ടുമ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തരുത്. ആ മയ്യത്തിനോടുള്ള നമ്മുടെ ബാധ്യതാ നിർവഹണവും കൂടിയാണ്. അതുപോലെ മയ്യത്തിനോടുള്ള ബാധ്യതയിൽപ്പെട്ടതാണ് മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മരിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞാലും ശരി, എത്ര യുഗങ്ങൾ കഴിഞ്ഞു പോയാലും ശരി, നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി കഴിയണം. ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്നതി ഫയഖൂലു അന്ന ഹാദാ ഫയുഖാലു ബിസ്തിഗ്ഫാരി വലദിക ലക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, തീർച്ചയായും അള്ളാഹു ഒരു സ്വാലിഹായ അടിമക്ക് സ്വർഗത്തിൽ തൻ്റെ പദവി ഇങ്ങനെ ഉയർത്തി കൊടുക്കും. അപ്പോൾ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും, പടച്ചോനെ ഇതെങ്ങനെയാണ്? ഫയഖൂലു അന്നാ ഹാദാ, ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഇതെങ്ങനെയാ എനിക്ക് ലഭ്യമായത്? ഈ സ്വർഗത്തിൽ ഇത്ര ഉന്നതമായ സ്ഥാനം കിട്ടാൻ മാത്രമുള്ള നന്മകളൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ നന്മ, ഈ ഒരു സൗഭാഗ്യം കിട്ടിയത് എന്ന് ഇവൻ ചോദിക്കുമ്പോൾ അള്ളാഹു മറുപടി പറയും, ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മക്കൾ, നിന്റെ മകൻ നിനക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്തതുകൊണ്ടാണ്. അപ്പൊ മക്കള് മരണപ്പെട്ടവർ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കാരണമായിട്ട് ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അള്ളാഹു നൽകുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നമ്മൾ മറക്കരുത്. അവർക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ നമ്മളിൽ നിന്നും മരിച്ചവർക്ക് വേണ്ടി, അവരുടെ പരലോകമോക്ഷത്തിന് വേണ്ടി ഖുർആൻ പാരായണം ചെയ്ത് അതിൻ്റെ പ്രതിഫലം ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ അത് മയ്യത്തിന് ഉപകരിക്കും. ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, വയുസ്തഹബ്ബു അൻ യുഖറഅ മിനൽ ഖുർആനി മാ തയസ്സറ വയദ്ഉ ലഹും അഖിബഹാ. ഖുർആനിൽ നിന്ന് എളുപ്പമായത് പാരായണം ചെയ്ത് അങ്ങനെ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് സുന്നത്താണ് എന്ന്. ഖുർആൻ ഓതുന്ന അവസരത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും. ആ ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷം മയ്യത്തിനു വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ ആ മലക്കുകളുടെ സാന്നിധ്യവും കൂടി ഉണ്ടാവുകയാണ്. ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷമുള്ള ദുആ അത് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള കാരണവും കൂടിയാണല്ലോ. അതുപോലെ മരിച്ചവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക. നാം സ്വതക്ക ചെയ്ത് ആ സ്വതക്ക ചെയ്തതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുമ്പോൾ അതാ മരണപ്പെട്ടവർക്ക് ആ സ്വതക്കയുടെ പ്രതിഫലം ലഭ്യമാവുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഇന്ന അബീ മാത വതറക മാലൻ വലം യൂസി ഫഹൽ യുകഫിറു അൻഹു അൻ അതസദ്ദഖ അൻഹു. നബിയെ, ഒരു വസീയത്തും ചെയ്യാൻ സാധിക്കാതെ എൻ്റെ പിതാവ് മരിച്ചു. ഞാൻ അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ അവരുടെ പാപങ്ങൾ മായിക്കപ്പെടുമോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നഅം, അതേ എന്നായിരുന്നു. മറ്റൊരവസരത്തിൽ ഒരു സ്വഹാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നബിയെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു. നബിയെ, എൻ്റെ ഉമ്മ മരണപ്പെടുന്ന സമയത്ത് ഞാൻ കൂടെ ഇല്ലായിരുന്നു. മരണപ്പെടുന്ന നേരം അവർക്ക് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ സാധിച്ചിരുന്നെങ്കിൽ അവർ സ്വതക്ക നൽകുമായിരുന്നു. അതുകൊണ്ട് നബിയെ, ഫഹൽ ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ.
ആ ഉമ്മാന്റെ പേരിൽ ഞാൻ സ്വതക്ക ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ആ ഉമ്മാക്ക് ലഭിക്കുമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത് എന്താണെന്നറിയോ? നഅം, അതേ എന്നായിരുന്നു. ബുഖാരിയിലുള്ള ഹദീസാണിത്. അപ്പം മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ ആ സ്വതക്കയുടെ പ്രതിഫലം ആ മയ്യത്തിന് കിട്ടുന്നതാണ്. അതുപോലെ മയ്യത്തിന് കടമുണ്ടെങ്കിൽ ആ കടം എന്ന ബാധ്യതയിൽ നിന്ന് മയ്യത്തിനെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കണം. കാരണം നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തും ബിദൈനിഹി, ഏതൊരു വ്യക്തിയുടെയും ആത്മാവ് അവൻ്റെ കടവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഹത്താ യുഖ്ലാൻ, എപ്പോഴാണോ കടം വീട്ടപ്പെടുന്നത് അതുവരെ ആ മയ്യത്തിന് സ്വർഗം തടയപ്പെട്ടിട്ടുണ്ട്. ആ മയ്യത്തിന് സ്വർഗം കിട്ടണമെങ്കിൽ ആ മയ്യത്തിൻ്റെ കടം അതിൽ നിന്ന് മയ്യത്തിനെ രക്ഷപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ മയ്യത്ത് ഏതെങ്കിലും ഹക്കിടപാടുകൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് വീട്ടിക്കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. ബാധ്യതകളൊന്നും ബാക്കി വെക്കാതെ നല്ല റാഹത്തിൽ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.